ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം മമ്മ, എന്താ മമ്മാന്റെ വർത്താനൊക്കെ?
എന്താ വർത്താനം? ഞാൻ കുറച്ച് വെള്ളം എടുത്ത് ചെന്ന് കുളിച്ചാൻ ചൂടാക്കാൻ.
ആ, അതാണ് ഉമ്മമാന്റെ വർത്താനം.
അതാണ് ഉമ്മമാന്റെ വർത്താനം. വെള്ളം ചൂടാക്കണല്ലേ? എന്താ ഉമ്മമാന്റെ വർത്താനം? അതെങ്ങനെയുണ്ട്, സുഖമാണോ?
ആ ആ അങ്ങനെ.
അതാണ് ചോദിക്കണേ.
ഞങ്ങളെ ബാക്ക്ഗ്രൗണ്ടിൽ ഒന്നും നോക്കണ്ട, ഉണങ്ങാൻ വേറെ ഉണക്കാൻ നമുക്ക് വേറെ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ്. കാറ്റൊക്കെ തട്ടി ചൂടൊക്കെ തട്ടി ഉണങ്ങാന്ന് കരുതിയിട്ടാണ്.
മഴക്കാലല്ലേ ഒന്നാമത്, അപ്പം ഉണക്കാൻ
ആ,
മഴക്കാലത്ത് ഉണങ്ങണ്ടേ?
വേറെ സ്ഥലല്ല.
എങ്ങനെ?
മഴക്കാലത്ത് ഉണങ്ങണ്ടേ?
ആ, അതന്നെയാണ്.
അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു വടി ഉടച്ച് പുകയൊന്നും തട്ടൂല, ചൂടേ തട്ടുള്ളൂ. പുക അങ്ങോട്ട് പോകും.
ഉം അതാണ് ഇങ്ങനെ ഉണക്കാട്ടിക്കണേ. അപ്പൊ അതൊക്കെയാണ് ഗൈസ് ഇമ്മമാന്റെ വർത്താനം ഉമ്മമ്മ പറയണത്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല്, ഉമ്മ ഇന്ന് എന്താ നമുക്ക് രാത്രിക്കൊക്കെ തിന്നാന്?
രാത്രിക്കൊക്കെ സമ്മന്തി കഞ്ഞി.
ചമ്മന്തിയും കഞ്ഞി.
ചമ്മന്തിയും കഞ്ഞി.
ഗൈസ്, നമുക്ക് ഒന്നുമില്ല. അതായത് കഴിഞ്ഞ മാസം നമ്മൾ എന്തൊക്കെ വാങ്ങി?
അന്ന് നിങ്ങൾ കുറച്ച് അരി കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കൊടുന്നു ഇജ്ജ് മോട്ടാനോടി പോയിട്ട്.
കുറച്ച് അടുത്ത് നിൽക്കണം
ഉം
വേറെ വേറെ സാധനങ്ങൾ ഒന്നും അങ്ങനെ കൊടുത്തിട്ടില്ല. ഒക്കെ കുറേ കുറച്ച് അരി സാധനങ്ങൾ കൊടുത്തു.
ഗൈസ്.
അപ്പൊ
പറയുമ്പോ പറയുമ്പോ നമ്മളത് ചെറിയ പേരൊക്കെ തന്നെയാണ്.
ഇപ്പൊ
നമുക്ക് പറയുമ്പോ എന്താ പറയാ, തിന്നാൻ വലിയ ഹൈ ലെവൽ സാധനങ്ങളില്ല, നോർമൽ സാധനങ്ങൾ മതി. പക്ഷെങ്കിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ സാധനങ്ങളാണ് തെരയണില്ല. ഇനിയിപ്പോ അത് ആരെ തിന്നണ്, പൂച്ചാളാണോ അതോ ഞങ്ങളാണോ, ഒരു പിടുത്തം കിട്ടണില്ല.
എന്താണ് ആ പൂച്ചകള് തിന്നണേ?
ഇടക്കിടക്ക് ഇങ്ങനെ മാർക്ക് സാധനങ്ങൾ പോവുക, സൂപ്പർ മാർക്കറ്റിൽ പോവുക, സാധനങ്ങൾ വാങ്ങുക.
പക്ഷെ ഇവലോടെ അവിടെ ചെന്നിട്ട് വാങ്ങാല്ലേ, വാങ്ങിക്കോളി അറിയുമ്പോ
ഉം അന്തം വിട്ട് തൊള്ളിയിൽ നോക്കി നിൽക്കും. ഏ ഏ ഇത് മതി, ഇമ്മ മെയിന്, ഇമ്മമാന്റെ മെയിനാണ്, അത് മതി, അത് ആര് തിന്നാന്?
അതാണ്. ഇത് അത് മതി, അത് മതി, മതി. എന്നിട്ട് അവസാനം ഇവിടെ നിന്നിട്ട് അറിയും ഒന്നുമില്ലാന്ന്. എന്തേ കഴിഞ്ഞ പ്രാവശ്യം ഉമ്മ എന്താ നേരത്തെ എന്താ പറഞ്ഞത്? കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ അതൊന്നും വാങ്ങിയില്ല. അപ്പൊ
കഴിഞ്ഞ
ഞാൻ ഒരു
അത് വാങ്ങും.
പ്രാവശ്യം ഞാൻ പോകുന്നില്ല.
കാര്യം പറയാം,
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ രണ്ടാളും പോയിട്ട് കുറച്ച് അരിയും കുറച്ച് സാധനങ്ങൾ അതിന്റെ ഉള്ളിൽ അതിന്റെ മുന്നേ കുറെ സാധനങ്ങളോടുണ്ട് ഇനി ബാലൻസ്.
അതല്ല അതല്ല, അതിന് മുമ്പേ നമ്മള് സൂപ്പർ സൂപ്പർ മാർക്കറ്റ് പോയില്ലേ? ആ ആ അങ്ങനെ പറയരുത് കേട്ടോ.
അതുകൊണ്ടേ വേണ്ടാന്ന് പറഞ്ഞത്.
ബാലൻസ് വെക്കണത് എന്തിനാ അറിയോ? ബാലൻസ് ഉണ്ടാവുമ്പോ വേണ്ടാന്ന് പറയരുത്,
അതെ,
അത്
കാരണം ഇതൊക്കെ ഉണ്ടാക്കാനുള്ളതല്ലേ.
കുടുങ്ങണ ടൈമിൽ എടുക്കാനുള്ളതാണ് ബാലൻസ്.
അങ്ങനെയല്ല, ഈ ഉള്ളി കണ്ണിക്കണ്ട സാധനങ്ങളൊക്കെ കുറെ ദിവസം എടുക്കുമ്പോ ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ആ, അപ്പൊ ഫ്രിഡ്ജില്ലേ?
ഫ്രിഡ്ജ് ഇതാടാ ചെറിയ കംപ്ലൈന്റ് ഒക്കെ ഉണ്ട്.
ഫ്രിഡ്ജിൽ എത്ര കാലം വെക്കും ഉള്ളിയും വേറെയൊക്കെ കയറി അതൊക്കെ കണക്കുണ്ട്.
എന്നാലും ഞാൻ ഇവിടെ ഉള്ളിക്കറി ഞാൻ തരുന്നേ വരെ കൂട്ടിയില്ല. ആ ഉള്ളിയൊക്കെ എവിടെ പോയത്?
ഉള്ളി ബാക്കിയിൽ കൂട്ടാണ്ടാക്കും, ബൈക്ക് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യൂലേ?
എന്റെ അമ്മേ,
ഗായ്
ഞാനെ ഉള്ളി ഇട്ട മുട്ട റോസ്റ്റ് ഉണ്ടാക്കലുണ്ട്.
ഉം
ആ ആ ഞാൻ വേറെ ലോക്ക് കൊടുക്കാൻ എന്നെ കൂടാതെ വേറെ മൂന്നാല് മക്കളില്ല, അവർക്കൊക്കെ കൊടുക്കണം.
അത് ആർക്ക് എനിക്കിട്ടില്ലേ? അല്ല, കോഴിക്ക കോഴിക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാരോ?
ആ
അല്ല, എന്ത് ശരി.
ആ.
കോഴിക്കൊക്കെയാണ് ഇപ്പൊ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കൊടുക്കും.
കോഴിക്കൊക്കെ മട്ടൺ റോസ്റ്റ്.
ഇപ്പൊ പൂച്ചന്റെ കഴിഞ്ഞ് ഇപ്പൊ കോഴിയായി.
പൂച്ച കഴിഞ്ഞപ്പോ കോഴിയായി.
ആരെല്ലാം ഒരാൾ മേത്ത് കിടന്നല്ലേ? ഇതെന്താ ഇത്? തേങ്ങയാണ് കഴിച്ചത്. അത് ഞമ്മളെ തെങ്ങുമത്തെ തേങ്ങ തന്നെയല്ലേ?
തക്കാളിയും തേങ്ങ ആണോ? തിന്നോക്ക്, രസമുണ്ട്.
ഏ ഗൈസ്, അപ്പൊ അതാണ് സംഭവം. നമുക്ക് എങ്ങനെയാണ് പർച്ചേസ് ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. ഇങ്ങനെയൊക്കെ തന്നെയാണോ സാധാരണ എല്ലാവരുടെ പെരിയിലും പർച്ചേസ് ചെയ്യല്? അതോ നമ്മളെ പെരിയിൽ
ആയിരിക്കാം,
അവിടെ ഏതാനോ മിക്കവാറും അങ്ങനെ ഒന്ന് കൊണ്ടുവരുമ്പോ പിന്നെ ഒന്നും ഉണ്ടാവില്ല.
ഇങ്ങനെയാണോ?
അത് എല്ലാ പെരകളിലത്തെയും സ്ഥിതിയാണ്. മറന്നു പോകും, മറന്നു പോകും.
കോമൺ ആണല്ലേ.
അത് നോർമൽ തന്നെയാണ്.
കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഓർമ്മ ഉണ്ടോ, പച്ചക്കറി മറന്നു വെച്ചാണ് പോകുന്നിട്ട് എന്താ ഉള്ളിയോ എന്ത് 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 സാധനമാണ് മറന്നു വെച്ചാണ് പോകുന്നത് കഴിഞ്ഞ പ്രാവശ്യം?
ഉള്ളി തക്കാളിയും ഇഞ്ചിയൊക്കെ പാടെ മറന്നിട്ടിട്ട് കുറേ പോകുന്നപ്പോ അത് ആ സാധനം എടുത്തില്ല, തിരിച്ചു പോയാണ് പിന്നെ കൊന്നിട്ട്.
പിന്നെ എന്തോ മറന്നു വെച്ചിരുന്നല്ലോ അവിടെ, അവിടുന്ന് എന്തോ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലല്ലോ.
അത് എടുക്കാതെ പോന്നും ചെയ്തു പച്ചക്കറികൾ.
ആ
അപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഗൈസ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു വ്ലോഗ് എടുക്കാൻ നമ്മൾ കരുതിയത്. അതായത് പെരിയിലൊരു സാധനങ്ങളും ഇല്ല. അപ്പോ ഞങ്ങൾ രണ്ടാളും മാറി നിന്ന് തരും. എനിക്കിപ്പോൾ ഉമ്മമാനോട് ഉമ്മാനോട് പറയാനുള്ളതാണ്, മാറി നിന്ന് തരും. ഇനി ഈ മാസം ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പൊ ഒരു മാസത്തിലുള്ള സാധനങ്ങൾ എടുക്കാൻ പോണേ. ഇനി ഈ മാസം പതിനഞ്ചാം തീയതി ഉണ്ടാവുമ്പോ പറയും ഉള്ളില്ലേ, പഞ്ചസാര ഇല്ലേ,
അല്ല, ഞാൻ എടുക്കുമ്പോ പറയും മതിയേ മതിയേ
കൂട്ടാനൊന്നുമില്ല അറിയും.
എന്തിനു മതി, ആരെ പൈസ കൊടുക്കണേ, ആരെ പൈസ കൊടുക്കണേ?
എടുക്കണ്ടേ കുറച്ച് മതിയെന്നറിയാം. അപ്പൊ പിന്നെ ഞാനും
നിങ്ങളെ കൊണ്ടോണം എന്തിനറിയോ? സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിട്ടുണ്ടോ? അപ്പൊ വാങ്ങാ.
ഇതെന്താ അറിയോ, ഇടക്കിടക്ക് നമുക്ക് അവിടെ പോയി സാധനങ്ങൾ വാങ്ങാൻ പറ്റൂല. ഇവിടുന്ന് ഗൈസ് നാലഞ്ച് കിലോമീറ്റർ പോയിട്ട് വേണം ഞങ്ങൾക്ക് ഒരു സാധനം വാങ്ങാൻ, ഈ പച്ചക്കറി മറ്റും മറിച്ചൊക്കെ വാങ്ങാൻ.
ഉം
അപ്പൊ നിങ്ങളത് ആലോചിക്കണം.
അപ്പൊ ചെല്ലുമ്പോ എന്താന്ന് വെച്ചാ വാങ്ങാല്ലേ, നിങ്ങൾ വാങ്ങാ കേട്ടോ.
ആ ആയിക്കോട്ടെ, സാധനങ്ങളൊക്കെ നോക്കിയൊക്കെ എഴുതി വെക്കാം, എഴുതിയിട്ട് വാങ്ങാം.
ഏ
വെളിച്ചെണ്ണ ഒരു പഞ്ചസാര സർവ്വ സാധനം എല്ലാം വാങ്ങൂട്ടോ.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം ഗൈസ്. അതായത് ഗൈസ്, മുളക് വേണ്ടല്ലോ, മുളകില്ലേ
മുളക് മുളക് ഒരു പാക്കറ്റ് വേണം, ഒരു മാസം
മുളക് അതല്ലേ ഉള്ളൂ.
ഒരു പാക്കറ്റ്,
മാസം തികയില്ല.
ഇത്
ഇത് രണ്ടും പിന്നെന്താ? അപ്പൊ എത്ര മുളകും പൊടിയാ?
ഇത് ഇത് മറ്റേതാ കളറ് മുളകാണ്, കളറ് മുളക്.
എന്ത് ഏ
ഇത് ഞാൻ കൊറേ പണ്ട് നിങ്ങള് നിങ്ങൾ വാങ്ങിയല്ലേ, ഞാൻ പോയിങ്ങാണ്ട് വാങ്ങി.
അത് എരിവില്ലാത്ത മുളക്
മുളകും പൊടി ഉണ്ട്. അടുത്ത് പറയും.
മല്ലി മഞ്ഞൾ ഇവിടെ ഉണ്ട്,
ഉം
പിന്നെ
രസം പരിപ്പ്
തിന്നാനെന്താ അത് ഞാൻ ചോദിച്ചേ, കൂട്ടാൻ വെക്കാനുള്ള സാധനങ്ങൾ
കൂട്ടാൻ വെക്കാനുള്ള സാധനങ്ങള്
കൂട്ടാനോ കിഴങ്ങ് വേണം, ഉള്ളി വേണം, ഇനി എന്തേലും പച്ചക്കറി ഒന്ന് പച്ചക്കായി എന്തേലൊക്കെ കാണുമ്പോ നമ്മള് വാങ്ങാം.
ഗൈസ്, നമ്മൾ ഇവിടെ നിന്ന് കറങ്ങിയിട്ട് ഒരു കാര്യമില്ല. ഇവിടെ നിന്ന് പറഞ്ഞാൽ ഒന്നും തീരുമില്ല.
അങ്ങോട്ട് പോയേക്കാം.
നമുക്ക് ഇനി ഓട്ടോറിക്ഷ വിളിച്ചിരിക്കണ, ഓട്ടോറിക്ഷക്കാരൻ വരുന്നുണ്ട്. നമുക്ക് ഇനി നേരെ അവിടെ പോയിട്ട്
അറിയില്ല എന്താ വേണ്ടിയെന്ന് ഒക്കെ ഒക്കെ നോക്കുക. ഇതിലൊന്നുമില്ല. രണ്ട് കിഴങ്ങും ഇതുള്ളൂ. വെളുത്തുള്ളി ഉണ്ട്. വെളുത്തുള്ളി രസം വേണം.
ഇതാണ് കേട്ടോ ഗൈസ് ഞങ്ങളെ സാധനങ്ങളൊക്കെ ഇട്ടേക്കുന്ന സ്ഥലം.
അതെ
വെളുത്തുള്ളി മതിയാവില്ലടി.
നോക്ക്, നമ്മള് എന്തായാലും ഞങ്ങട് നേരെ പോയോക്കല്ലടാ.
അവിടെ പോയിട്ട് ഇമ്മാനി ഇമ്മമാനി നമ്മൾ ഒഴിച്ചാണ് വിടാൻ പോവാണ്. നമ്മൾ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ട ബുദ്ധിമുട്ടിക്കണില്ല. കഴിഞ്ഞ പ്രാവശ്യം കുറെ ആൾക്കാർ പറഞ്ഞേക്കണ് ഓലൊന്ന് സ്വൈര്യമായിട്ട് വിടി, നിങ്ങളൊന്ന് മാറി നിൽക്കുന്നു പറഞ്ഞേക്കണ്. അതുകൊണ്ട് നമ്മൾ ഇമ്മാനി ഇമ്മമാനി അവിടെ മാറ്റി നിർത്താൻ പോവാണ്. അപ്പൊ ഗൈസ് അതൊക്കെ തന്നെയാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് രണ്ടാൾക്ക് മാറ്റാൻ എന്തെങ്കിലും ഉണ്ടോ? അത് ഈ ഡ്രസ്സിലിട്ട് പോയാൽ മതിയോ?
അല്ല, പാത്രം.
പിന്നെ പറഞ്ഞേ
എന്നാ ചെന്നിട്ട് വരുന്ന വേമ്പിട്ട് വരുന്ന
ആ എന്നാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടോളൂ. പിന്നെ അതേപോലെ തന്നെ ഗൈസ്, കുറെ ആൾക്കാർ നമ്മൾ ഇന്നലത്തെ വീഡിയോ കുറ്റം പറഞ്ഞേക്കണ്. അതായത് ഉമ്മാനി ഇമ്മമാനി നമ്മൾ മറ്റേ ബ്യൂട്ടീഷ്യന്റെ വർക്കിനൊക്കെ കൊണ്ടുപോയത്. നിങ്ങൾ എന്താ ഇങ്ങനെ പറയുന്നത് ഞങ്ങൾക്കറിയില്ല. എന്ത് ചെയ്താലും കുറ്റാണ്.
ആ ഈ സംഭവം പറഞ്ഞു കൊടുക്കണേ, എന്തിനു വേണ്ടിട്ട് നമ്മൾ പോയതെന്നും കൂടി പറഞ്ഞു കൊടുക്ക്.
എന്തിനു വേണ്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രൊമോഷൻ ഉണ്ടായിനി, നമ്മളെ കൊണ്ട് പോലും ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ കയ്യിലത്തെ പൈസ കൊടുത്ത് ഞങ്ങൾ ദൂർത്തടിക്കാണ്, അങ്ങനെയൊന്നും അല്ല ഞങ്ങൾ ചെയ്തത്. അത് ഞങ്ങൾക്കായിട്ട് പരസ്യം ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇതൊക്കെ ഫ്രീ ആണ്, അതുകൊണ്ട് ചെയ്യണതാണ്. നിങ്ങൾ തന്നെ ഉമ്മാനോട് പറഞ്ഞു നിങ്ങൾ ഇതെടുത്തിടാന് എന്ത് ചുരിദാർ.
അതന്നെ ചുരിദാറ്.
ഇപ്പൊ ഉമ്മാക്ക് ചുരിദാർ ഇട്ടപ്പോ അഹങ്കാരം കൂടിയാണ് എന്താലേ.
ആ ആകെ കുറ്റം എന്താണ്?
ആ എന്നാ ഗൈസ് നമുക്കിനിപ്പോ ബാക്കി അവിടെ എത്തിയിട്ട് കാണാം.
ഓക്കെ,
അപ്പൊ ഗൈസ് നമ്മളിവിടെ സൂപ്പർ മാർക്കറ്റിലെത്തി.
ഞങ്ങൾ വിളിച്ചേട്ടോ, വിളിച്ചേട്ടോ.
നമ്മൾ അടുത്ത് തന്നെയാണ് കേട്ടോ, ഏകദേശം അഞ്ച് ആറ് കിലോമീറ്റർ അത്രേ ഉള്ളൂ. ഇനി എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾ രണ്ടാളും ഇപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് വരുന്നില്ല.
ആ ആ ആ
ഞങ്ങൾ രണ്ടാളും അത് വാങ്ങിയിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് വേണ്ട സാധനങ്ങള് മമ്മ
ആ ആ
അരിയൊക്കെ വാങ്ങൂട്ടോ.
എപ്പോഴും നോക്കണം വായിക്ക്, അത് വാങ്ങി എന്ത് കരുതും, ഇത് വാങ്ങി എന്ത് കരുതും, ഒന്നും നോക്കാൻ നിൽക്കണ്ട.
അങ്ങനൊന്നുമില്ല, വാങ്ങിക്കോണ്ടി. എന്താ വാങ്ങാൻ വെച്ചാ വാങ്ങിക്കോണ്ടി.
പിന്നെ കൂട്ടാൻ വെക്കാൻ മീൻ വേണം, കോഴി വേണം, വാങ്ങണം.
ആ ആ ആ മീനോ എന്താ വെച്ചാ വാങ്ങാം. ആ
അത് നോക്കട്ടെ.
പിന്നെ
ഓക്കെ നമുക്ക് വാങ്ങാം.
ഉമ്മാക്ക് പൊറാട്ട
രസം പൊറാട്ട എന്തെങ്കിലും വാങ്ങിക്കും.
ആ പൊറാട്ടി പൊറാട്ട
മമ്മാക്ക് എവിടെ ചെന്നാലും പൊറാട്ട.
ആ എടാ, നിങ്ങളാ മെഡിക്കൽ സ്റ്റോറിൽ പോകുമ്പോൾ ഈ ഗ്യാസിന്റെ ചെറിയ വായു ഗുളിക ഉണ്ടല്ലോ, വായു ഗുളിക ഒരു വിക്സിന്റെ ഇത് മറ്റേ എന്താണ്
ഗ്യാസിന്റെ വായു തന്നെ.
അ- അതൊക്കെ വാങ്ങാം. ആദ്യം ഇത്
വിക്സ് നീ നെറ്റിങ്ങൊക്കെ അതന്നെ.
അത് ഞാൻ പോയി വാങ്ങിക്കൊണ്ട്. ഇപ്പൊ നിങ്ങൾ
അത് വാങ്ങാൻ പോയി വാങ്ങിക്കോട്ടെ.
ആ
രണ്ടാളും അതിൻ്റെ ഉള്ളിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങി.
സാധനങ്ങൾ എന്താ വെച്ചാ
എടാ അനുവോ, ജിന്നി ഇങ്ങോട്ട് വാ. ആ ഇനിയിപ്പോ ഉമ്മമ്മ ഉമ്മമ്മ അവിടെ പോയിട്ട് എന്തൊക്കെ സാധനങ്ങൾ എന്ന് പറഞ്ഞു കൊടുക്കി.
പോയി വാങ്ങിട്ടോ.
ആ ആണോ ഗായ്സ്?
അതല്ലേ മൈക്ക് ഓഫ് അല്ലേ?
ഉമ്മമാന്റെ ഉമ്മാന്റെ ഒപ്പം പഠിച്ചാണെന്നാ പറയണത്.
ഇത്
ഉം. എട്ടും ഒമ്പതും ഉമ്മാന്റെ ഒപ്പം പഠിച്ചാണെന്നാ പറയണത്. ആ ഗൈസ്, ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് ഒഴിച്ച് നിർത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്. നമ്മൾ ഉമ്മാനും ഉമ്മമാനും ഇപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് സാധനം വാങ്ങാൻ വിട്ടിക്കണേ, നമ്മൾ സ്വൈര്യമായിട്ട് തന്നെ സാധനങ്ങൾ വാങ്ങിക്കോട്ടെ. പിന്നെ ഞങ്ങളിങ്ങോട്ട് മാറി നിൽക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓരോ കമൻറ്റ് ഇടുന്നുണ്ട്, ഞങ്ങളെ നെഗറ്റീവ് ഇടുന്നുണ്ട്, നല്ലത് ഇടുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞാനും അനിയനും മാത്രമല്ല ഈ വീഡിയോസിൻ്റെ കമൻറ്റ് നോക്കണത്, ഇമ്മീം പാടെ നോക്കുന്നുണ്ട്. ഇമ്മാക്കൊക്കെ നല്ലോണം ഇടങ്ങേറാവുന്നുണ്ട്. നിങ്ങൾ ഈ ചെറിയ ചെറിയ കമൻറ്റുകൾ ഭയങ്കര ഇതാണ്. കാരണം ഞങ്ങൾ ഉമ്മാനെയും ഉമ്മമാനെയും വെച്ചല്ലാതെ ഞങ്ങൾ ആരെ കൊണ്ട് ഞങ്ങൾ പോയി വീഡിയോ എടുക്കുക? അതായത് ഞങ്ങൾക്ക് ഒരു അനിയത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു കാര്യം ചെയ്യാം, എന്ത് ഈ ഇവിടെ കൊണ്ടുപോയിട്ട് നമുക്ക് മേക്കപ്പിൻ്റെ കാര്യങ്ങൾ ചെയ്യാം.
ഓളെ വിട്ടാണ്ട് അതായത് ഉം
നമുക്ക് ഇമ്മി ഇമ്മമ്മി അല്ലാതെ വേറെ ആൾക്കാരില്ല. നിങ്ങളിങ്ങനെ നെഗറ്റീവ് ഇങ്ങനെ പറയല്ലേ, നല്ലോണം ഇറങ്ങാറാവുന്നുണ്ട്. ഇമ്മാൻ്റെ മനസ്സിലൊക്കെ ഉണ്ട്, എന്താ പറയുക, ഇമ്മാൻ്റെ മനസ്സിലൊക്കെ ഉണ്ട് എല്ലാത്തിനും നല്ലോണം റിപ്ലൈ കൊടുക്കണമെന്ന്. ഓരോരോ നെഗറ്റീവ് കേൾക്കുമ്പോൾ അതിൻ്റെ രണ്ടിരട്ടി പറയണമെന്നുണ്ട്. ഞാനെന്താ അത് പറയണ്ട അമ്മ, പറഞ്ഞു കഴിഞ്ഞാൽ ഞമ്മക്ക് തന്നെ പ്രശ്നമാവണുണ്ട്. ഞാനാണ് ഉമ്മാനോടൊക്കെ പറയാതൊക്കെ പറയുന്നത്. നിങ്ങൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കും. നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, പക്ഷേങ്കിൽ കുറ്റം പറയാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്.
അതെന്തറിയോ, ചിലോര് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നിങ്ങളോട് പറയാ, നെഗറ്റീവ് അത്രത്തോളം നെഗറ്റീവ് വരുന്നുണ്ട്. പക്ഷേ ഞങ്ങൾ മൈൻഡ് ആക്കണില്ല. പക്ഷേ എന്തറിയോ, ഈ ഇമ്മയും കൂടി കമന്റ് ബോക്സ് വായിച്ചിട്ടുണ്ട്. കാരണം തോലും കൂടിയും കേൾക്കുമ്പോൾ ഓൾക്കും കൂടി ഇറങ്ങാറ് വരുന്നുണ്ട്.
ഉമ്മാൻ്റെ ഉമ്മാൻ്റെ പരിപാടി ഞാൻ പറഞ്ഞുതരാം. ഏഹ് ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തന്നെ കമൻറ്റാണ് നോക്കും, കണ്ടില്ലേ നെഗറ്റീവ് വരുന്ന കണ്ടില്ലേ, നെഗറ്റീവ് വരുന്ന കണ്ടില്ലേ, അങ്ങനെ നമുക്ക് അതിന് വേറെ ഒന്നും പറയാനില്ല.
പിന്നെ പറഞ്ഞാൽ നമ്മക്ക് ആരോടും അങ്ങനെ പറയാനും പറ്റൂല. കാരണം സോഷ്യൽ മീഡിയ പറയുന്ന പ്ലാറ്റ്ഫോം ഇങ്ങനെ തന്നെയൊക്കെ തന്നെയാണ്. കാരണം നെഗറ്റീവ് ഇഷ്ടം പോലെ ഉണ്ടാവും. ഇതൊക്കെ കണ്ടിട്ട് വേണം ഈ പ്ലാറ്റ്ഫോമിൽ ഇറങ്ങാൻ. പക്ഷെ ഞങ്ങൾ ഇറങ്ങി. പക്ഷേ നിങ്ങൾ
പിന്നെ കഴിച്ച് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഏഹ് പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല. ഞങ്ങൾ രണ്ടാളും ചെറിയ ചെക്കന്മാരെയാണ്. ഇമ്മാക്കും ഉമ്മമാക്കും അത് ഭയങ്കര ഇടങ്ങേറാണ്. പാവങ്ങളാണ്, ഒന്നും അറിയില്ല. വെറുതെ വീഡിയോ എടുക്കുക, ഇതിലിടുക, അത് എന്താണ് സംഭവം. ഇപ്പം ഉമ്മാൻ്റെ ഒക്കെ പൂതി എന്താ അറിയോ, ആകെ കുറച്ച് ആൾക്കാർ, ഉമ്മമാൻ്റെ ഒക്കെ പൂതി അത് തന്നെയാണ്. ആകെ കുറച്ച് ആൾക്കാർ ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മൾ ഈ കുടുംബശ്രീയിൽ, കുടുംബശ്രീ എന്ന് പറഞ്ഞാൽ ഇനി അതിന് ഇന്നെ കുറ്റം പറയല്ലേ, അതായത് നാലഞ്ച് ആൾക്കാർ ഈ കുടുംബശ്രീയിൽ കൂടിയിരിക്കണ മായിക്ക് അങ്ങോട്ട് ഇങ്ങോട്ടും ചർച്ച പറഞ്ഞ് തീർക്കണ സംഭവമാണെന്നാണ് ഉമ്മമാൻ്റെ ഇമ്മാൻ്റെ ഒക്കെ ഒരു പൂതി വിചാരിച്ചിക്കണ ഓല്. അങ്ങനെയല്ല, ഇതിനെ പറ്റിയൊന്നും ഓൽക്ക് അറിയാത്തതുകൊണ്ടാണ്. കാരണം ഓലൊക്കെ ഓല് വളർന്നു വന്ന സാഹചര്യം നമ്മൾ വന്ന് വളർന്നു വന്ന സാഹചര്യം ഭയങ്കര അധികം വ്യത്യാസമുണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായിക്കോണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. കാരണം നിങ്ങളൊക്കെ നിൽക്കുന്നത് വേറെ എന്താ അത്യാവശ്യം ആളും പരിചയമൊക്കെ ഉള്ള സ്ഥലത്തേക്കാരം. പക്ഷെ ഞങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുറേ കാലങ്ങളായിട്ട് ഞങ്ങൾ ആ ഒരു കുന്നിൻ്റെ മുകളിലാണ്.
ഉള്ളേരിയ
പത്ത് പതിനഞ്ച് കൊല്ലത്തോളം ഞങ്ങൾ ആ കുന്നിൻ്റെ മുകളിൽ നിന്നിട്ടാണ് വളർന്നത്. ഏഹ് പിന്നെയും ഞങ്ങൾക്കൊക്കെ പിന്നെയും കുറച്ച് ഐഡിയ ഉണ്ട്. അതായത് പുറത്തു കൂടെ ഒക്കെ പോയിട്ട് ആൾക്കാരായിട്ട് എന്താണ് സംഭവം എന്നൊക്കെ ഞങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ട്. പക്ഷെ ഉമ്മാക്കും ഉമ്മമാക്കും അതിനെ പറ്റി ഒരു ഐഡിയ ഇല്ല.
പാവങ്ങളാണ്, നിങ്ങളത് മനസ്സിലാക്കി കുറ്റങ്ങളൊക്കെ പറയുന്നതിൻ്റെ മുമ്പ് ആ കാര്യങ്ങളൊക്കെ നോക്കി.
പിന്നെ വേറെ ഈ ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോസ് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞു. ഇന്നലെ നമ്മൾ പ്രൊമോഷൻ വർക്ക് ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് പോയിന്ന് പറഞ്ഞു.
അതൊരിട്ടം പറഞ്ഞില്ലേ.
പിന്നെയുണ്ട് ഏഹ് പിന്നെ കമൻറ്റ് ബോക്സിൽ ഇവർ തന്നെ പറയുന്നുണ്ട് എന്തിനാണ് പൈസ ദൂർത്തടിച്ചത്. ഇപ്പം ഒരിടം പറഞ്ഞ കേസാണ്. പക്ഷേ അതിൽ ഞങ്ങൾ വീഡിയോ പോണതിന് മുമ്പ് തന്നെ ഞങ്ങൾ പറഞ്ഞിനി, നിങ്ങൾക്ക് ആ വീഡിയോ നോക്കി ഞങ്ങൾക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. നമുക്ക് എന്തായാലും ഇവിടെ വന്ന കാര്യം നമുക്ക് എന്തായാലും നോക്കി നോക്കാം. ഇവിടെ പർച്ചേസ് ചെയ്യാൻ വന്ന് അതെന്തായാലും നടക്കട്ടെ. പെരിയിലൊരു സാധനമല്ല.
അപ്പോൾ ഗൈസ് അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നിങ്ങൾ അതൊന്നും നോക്കിയിട്ടോ, നമുക്ക് എല്ലാവരോടും ഇങ്ങനെ പറയാൻ പറ്റൂലല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഉമ്മാൻ്റെ ഉമ്മമാൻ്റെ അവസ്ഥ എന്താ പോയി നോക്കാം.
പിന്നെ എത്ര
അതിന് എത്രയെന്ന് ചോദിക്കാൻ നിൽക്കരുത്, ഞാൻ അമ്മാനോട് ഉമ്മമാരോട് പറഞ്ഞിരിക്കണേ, ചോദിക്കാൻ നിൽക്കല്ലേ.
നാനൂറ്റി ഇരുപത് അത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എത്രയാണോ?
വാണ്ടി വെച്ചാൽ എന്താ വെച്ചാൽ വാങ്ങിക്കൂട്, ഇതാ അതിന് എത്രയെന്നൊക്കെ ചോദിച്ചു വരുമ്പത്തിന് ഞാൻ മോനെ അതിൻ്റെ ചെറുതെടുത്തളാ പറയും.
വെളിച്ചെണ്ണ കിട്ടി. പിന്നെ ആ ഓയിലൊരു പേര്.
അതെ,
എന്നിട്ട് പെരയിലെത്തുമ്പോൾ പറയും അത് കഴിഞ്ഞേ.
കടുക് ഒരു പാക്കറ്റ്
ആ സാധനമല്ലേ അറിയൂ.
ഉലുവുണ്ടോ?
ആ ഉലുവ വേണം, ഉലുവ വേണം.
മാമ വാങ്ങിക്കോട്ടോ, വാണ്ടിയ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിട്ടോ. പിന്നെ അവിടെ എത്തിയിട്ട് അതാന്ന് പറയരുത്.
പിന്നെ
ഇതൊക്കെ ഉണ്ട്.
എന്നാലേ ഞാൻ ആ തക്കത്തിന് ഞാൻ വല്ല വേറെ ചിക്കൻ, ഉമ്മമ്മക്ക് എന്തൊക്കെ വേണ്ടിയത്?
പിന്നെ നമുക്ക് ഇത് വാങ്ങാം ഉണ്ടാക്കാൻ,
ചിക്കനോ അതോ മീനോ? ഉമ്മമ്മ
എന്താണ്
ചിക്കനും മീനും.
രണ്ടും വേണോ? രണ്ടും ഒപ്പം വേണോ?
മീനിപ്പോൾ
മീൻ?
ആ ചിക്കനും മീനും ബീഫും പിന്നെ
മീൻ രാത്രി ഉണ്ടാവുന്നറിയില്ല. ചിക്കൻ താക്കല്ലേ, ചിക്കൻ വാങ്ങാം.
എന്നാ ചിക്കൻ വാങ്ങിക്കോളി.
ചിക്കൻ. അപ്പോൾ ഗൈസ് ഞാനത് പോയിട്ട് വാങ്ങിയിട്ട് വരാം.
ഉമ്മ അരി ഉണ്ടോ?
അരി എടുത്ത് ഇരുപത് കിലോ, ഇരുപത് ഇരുപത് കിലോ അല്ലടി.
ഉണ്ടോ? ഒരു ഒരു കിലോനോ? ആ ഇതാണ്. ഇതെന്തിനാ ഇത് വേണ്ട, ഈ ചീസ് ചെറുപ്പം വേണ്ട.
ആ ചേർപ്പ് വേണ്ട, ആ നല്ല ചേർപ്പ് വാങ്ങി.
ഉം നഖം വെട്ടി ഉണ്ടെങ്കിൽ വാങ്ങിക്കോളി.
വെക്കണത് പോരെ. കട്ടറുണ്ടോ അവിടെ?
വേറെന്താ ഇതൊക്കെ വാങ്ങിയോ?
റവ
ആ ഉപ്പ് ഉമ്മ ഉപ്പ്
ഉപ്പുണ്ടോ?
ഉപ്പും പാക്കറ്റ് വേണോ റവ വേണോ?
പിന്നെന്താ മസാല പാക്കറ്റോ അല്ലെ ഇത് മുളക് പൊടി അങ്ങനെ എന്തെങ്കിലും?
പിന്നെ ആ മുളക് ഞങ്ങൾ
മല്ലിപ്പൊടി
ഉപ്പ് നല്ല ഉപ്പ് കിട്ടണേ.
വാങ്ങി, സാമ്പാർ പൊടി വാങ്ങി.
മല്ലിപ്പൊടി വാങ്ങിയോ? മല്ലിപ്പൊടി വാങ്ങിയോ?
ആ
ആ മതി, ഉപ്പ് ഒരു പാക്ക് വരെ.
ഉപ്പ് ഓക്കെ. വേറെ എന്തെങ്കിലും വാങ്ങല്ലേ?
ഇനി എന്താടി ഇനി പറഞ്ഞ?
എന്താണ് പരിപ്പോ? എന്താ പറഞ്ഞാ വേറെ ഒന്നും വേണ്ടെന്നല്ലേ പറഞ്ഞതിന്?
ആ വേണ്ട, നോക്കാതെ ആലോചിച്ചാ അത്.
ആ ആ ഉമ്മമാരുടെ അവിടെ ഉണ്ട്.
ആ പെട്ടെന്ന് ഇതറിയില്ല, ഒന്നും എഴുതാ പെട്ടെന്ന് പോരിച്ചല്ലേ.
ആ ആ നിങ്ങൾ പറഞ്ഞു കൊടുത്തോളൂ കാക്ക, ഉണ്ടോ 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 എന്ന് ചോദിച്ചോളി.
അപ്പം അത് ഇല്ലാത്ത സാധനങ്ങൾ ഇങ്ങനെ പറയും, മറ്റേ നമുക്കറിയില്ല.
ഒരായിട്ട് ഒന്നും ഇല്ലാന്ന് പറയുള്ളൂ.
എന്താ ഉപ്പ് ഉപ്പ് വാങ്ങിക്കണല്ലേ അല്ലേ?
അറിയില്ലല്ലോ എന്നല്ല, വാങ്ങിക്കോളി.
ആ ഉപ്പ് വാങ്ങി, കടുകൊക്കെ
പിന്നെ കടുക്, ഇഞ്ചി, ഇഞ്ചിയൊക്കെ അപ്പുറത്തല്ലേ?
ഇഞ്ചിയൊക്കെ അപ്പുറത്ത്.
പട്ടാണക്കടല എന്തെങ്കിലും വേണോ? അത് എടുത്തോളി
ആണ് രസം.
ആ
ഓരോന്ന്.
ഒക്കെ കുറച്ച് ഞാൻ ആ മുതിര
മുതലാണമ്മ ഒരു പാക്കറ്റ് മുതിരി.
ആ മുതിര മുതിര വാങ്ങിക്കോളി. സാബൂന് ഉണ്ടോ?
സോപ്പാടുണ്ട്, സാബൂൺ ചായപ്പൊടിയുണ്ട്.
ചായപ്പൊടി വേണ്ട.
സാബുണ്ടോ?
ആ സാബൂനും സോപ്പുകളൊക്കെ ഉണ്ട്.
ഏയ് പത്തിൻ്റെ സോപ്പ്, പാത്രം
വിമ്മോ പാത്രം മോറണേ ഉണ്ടോ?
ആ വാങ്ങി.
പത്തിൻ്റെ സോപ്പ് ഉണ്ടല്ലോ,
ഇനി അവിടെ എത്തിയിട്ടില്ലാന്ന് പറയരുത്.
അല്ല വാങ്ങിക്കണ്.
മറ്റേ അതല്ല, കട്ടയില്ലാത്ത.
കൊതിരില്ലേ? ആ എത്ര വേണം?
ആ മൂന്ന് രണ്ട് മൂന്നെണ്ണം എടുത്തോളി.
കൊതിരി മെയിൻ ഉണ്ട് ഗൈസ്. ഞങ്ങളെ
നാലെണ്ണം മതിയാകുമോ?
നല്ല മതിയാവുന്നു മമ്മ.
അത്രക്ക് കൊതുകാണ്.
ആ ഒന്നും കൂടി എടുത്തോളൂ.
അവിടുന്ന് വേറെ എന്തേലും അച്ചാറ്?
ഇതേതാ അച്ചാർ? ഇതേതാ അച്ചാർ?
അത് അത് ചെമ്മീനച്ചാറ്, ചെമ്മീനച്ചാറാണ്. ചെമ്മീനച്ചാറ് അടിപൊളിയാ.
ആ വേറെ വേറെ അച്ചാർ.
പിന്നെ ഇനി വേറെ എന്താ അടിയമ്മ? മാങ്ങാച്ചാറാണോ? മാങ്ങാച്ചാറ്
ആ ആ
നമുക്ക് വെള്ളം കലക്കാൻ പറ്റിയ
ഇതാക്കണ മാങ്ങാച്ചാറ്. ആ വള്ളം കലക്കാൻ ആരെങ്കിലും വരുമ്പോ വള്ളം കലക്കാൻ ഒന്നുമില്ലല്ലേ?
ഏതാ മാങ്ങാച്ചാർ?
നെയ്യുണ്ടോ?
നെയ്യ് മിൽമ ഒന്ന്
ആ
പിന്നെ അതിൽ നിന്നൊരു കുപ്പി.
ഏതെന്ന്? ആ ഹോർലിക്സോ ബൂസ്റ്റോ?
വെള്ളം കലക്കാൻ പറ്റേ
ഏതാ ഏ ഇച്ചറിയില്ല ഇതിനെ പറ്റി ഏതാണ്.
ഏതാണ്ടി? ഹോർലിക്സോ ബൂസ്റ്റോ വേണ്ടിയേ? ആ ആ ഹോർലിക്സാ വേണ്ടിയേ?
ഇന്നാൾ വാങ്ങിയ ഹോർലിക്സാണ്, ബൂസ്റ്റാണ്.
ഇന്നാൾ വാങ്ങിയാണോ വേണ്ടിയേ?
അല്ല, മറ്റേ വാങ്ങി.
മറ്റേ ബൂസ്റ്റ്. അത് ഇന്നാൾ വാങ്ങിയത് ഹോർലിക്സ് ആണ്.
ആണോ?
ആ അതാണോ വേണ്ടിയത് അതോ വേറെതാണോ വേണ്ടിയത്?
ഏതെങ്കിലും വാങ്ങി, അതിലേതെങ്കിലും.
പറഞ്ഞേ ഏതാ വേണ്ടിയാണ്?
ആ എന്നാ ബൂസ്റ്റ് വാങ്ങിക്കോ.
ഒരു ചെറിയ ഡെറ്റോളും കുപ്പി എടുക്കണം.
ബൂസ്റ്റ് വാങ്ങല്ലേ? പെട്രോളോ? ആ ഡെറ്റോളില്.
പെട്രോൾ. ആ അതന്നെ എന്നോട് ഞാൻ വേണമെന്ന് പറഞ്ഞത്.
ആ ഓക്കെ. നൈസ്. മമ്മാക്ക് ബൂസ്റ്റും കൂടി വാങ്ങിക്കണ്. വേറെ ഇനി വേറെ ബേക്കറികളൊക്കെ വാങ്ങണ്ടേ?
ആ വാങ്ങണേ.
ആ പിന്നെ ഇതെടുത്തമ്മ എസെൻസ് എടുത്തോ? വള്ളം കലക്കാല്ലേ?
അല്ല, ഇത് പൊടിയല്ലേ?
ടാങ്ക അമ്മ ബേക്കറി എന്തെങ്കിലും വാങ്ങിക്കളി. ബേക്കറി ഏതാണ്?
ബേക്കറി
പൂളപ്പൊരി. ആ എന്തെങ്കിലും എടുക്കി.
പുളപ്പൊരി എടുക്കല്ലേ?
ആ അത് വേണം. പിന്നെ ആരെങ്കിലും വരുമ്പോ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടേ?
എന്തേലും
ഉം ഒക്കെ പുതിയതുണ്ടാവാ.
എടി രസം ബേക്ക ആ രസം ബേക്കറി
ആരെങ്കിലും വരുമ്പളേ പെരീക്ക് ആരെങ്കിലും വരുമ്പോ എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടേ?
കൊടുക്കാൻ വേണം.
എന്തെങ്കിലും വാങ്ങിക്കാരും വരുമ്പോൾ എടുക്കാൻ.
ആ
അതിനെന്താ,
ഉം അതിനാണ് ഇതാക്കണ. അല്ലാന്നുണ്ടെങ്കിൽ ലൂസായിട്ട് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ വാങ്ങണല്ലേ?
ലേശം അതെടുക്കുക. മിച്ചറോ അതെന്തേ ആരെയും വന്നാ കൊടുക്കാൻ.
ഇതൊക്കെ ഒരു ഇരുന്നൂറ് റുപ്യ മുന്നൂറ്
ആ ഓക്കെ ഓക്കെ.
ആ വാങ്ങിന
റുപ്യ വാങ്ങിയ കൊണ്ട്
ആ ആയിക്കോട്ടെ. മമ്മാക്ക് കടിച്ചാൻ ഏതാ സുഖം നോക്കി?
ഇച്ച ഇച്ചൊന്നും കഴിക്കാൻ പറ്റൂല. അത്
ഒന്നും കടിച്ചാൻ പറ്റൂലല്ലേ? വെക്കുണ്ടോ എന്നിട്ട്? രസമുണ്ടോ?
ഇത് ഏതാണ്?
നമുക്ക് ഏകദേശം വാങ്ങിക്കളി.
എടി ഇരുന്നൂ ഇതേ ഇരുന്നൂറാണ്.
ഉണ്ടോ? നല്ല വാങ്ങിക്കളി എന്നാ.
പാക്കറ്റേ അങ്ങനെ എടുത്താ പോരെ?
നമുക്ക് പാക്കറ്റിന്റെ വേറെ കൊടുക്കാം. പല്ല് കേൾക്കണം എന്നുണ്ടെങ്കിൽ രണ്ടാളും കൊണ്ട് പോയിക്കണേ. പല്ല് കേൾക്കണമെങ്കിൽ ബ്രഷ് കോൾഗേറ്റ് അങ്ങനെ എന്തെങ്കിലും
ആ കോൾഗേറ്റ്.
ബ്രഷ് കോൾഗേറ്റ് എടുത്തിക്കണ ബ്രഷ് ഉണ്ടല്ലോ.
ബ്രഷ് ഉണ്ടോ?
ആ കോൾഗേറ്റ് വേണം.
ആ ഓക്കെ, കോൾഗേറ്റ് വേണം. വരുന്ന പച്ചക്കറി വാങ്ങാം. മമ്മ തപ്പി പിടിച്ചാൽ നിൽക്കണ്ട, എല്ലാം വാങ്ങിക്കോട്ടോ.
ഇല്ല.
ക്യാരറ്റ് ഒന്നും ഇല്ലല്ലോ.
വെല്ലുള്ളി എന്താ വില? വെല്ലുള്ളി രണ്ട് കിലോ വേണം.
മമ്മ വില നോക്കണ്ടെന്ന് പറഞ്ഞില്ലേ, വാങ്ങിക്കോളി.
രണ്ട് കിലോ വാങ്ങി ഒരടി വെല്ലുള്ളി വെല്ലുള്ളി രണ്ടോ മൂന്ന് കിലോ വേണം.
മൂന്നിലോ
എടുത്തോളൂ കേട്ടോ.
മൂന്ന് കിലോ വേണ്ട.
എന്താ എടുത്തോളി, ഇല്ലാന്ന് പറയരുത് കേട്ടോ അമ്മ. ഇങ്ങോട്ട് നോക്കിക്കാണി, ഇല്ലാന്ന് പറയരുത് ഇവിടെ.
ആ ആയിക്കോട്ടെ.
മമ്മ ഇതെന്താ സാധനം?
ഇത് കുമ്പളങ്ങ.
കുമ്പളങ്ങ.
ആ ഇല്ലാത്തതൊന്ന് വാങ്ങട്ടെ.
ഇതുണ്ടോ പേരില്?
വെള്ളരിക്ക.
അതെന്താ സാധനം? വത്തക്കേ.
ഇത് വെള്ളരിക്ക, അത് വേണ്ട. അത് മത്തങ്ങ.
അത്
അത്ത മങ്ങലമാ
ആ ആ
സാധനം വെച്ചോളി. ഇതെന്താ ഇതെന്താ ക്യാബേജ് അല്ലേ ഇത്?
കോളിഫ്ലവർ
കോളിഫ്ലവറും അത് ക്യാബേജ് ഇവിടെ. ആ ക്യാബേജ് മറ്റേ അല്ലേ?
ക്യാബേജ് വാങ്ങല്ലേ?
ക്യാബേജ് വാങ്ങിക്കളി. ക്യാബേജ് ഇന്നുണ്ടാക്കിയ നല്ല രസമുണ്ട്. പച്ചക്കറി ഇപ്പൊ നമ്മൾ വാങ്ങിയത് ഇതാക്കണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്. കോവയ്ക്കും പിന്നെ ഈ സാധനവും ഉള്ളി ഇത് വാങ്ങിക്കണ്.
കോവക്ക കുറച്ച് മതി.
ഉം ഇമ്മ ബീട്രൂട്ട് വേണ്ടേ? ചോറുണ്ടാവണ്ടേ? ക്യാരറ്റ് വാങ്ങിക്കോളി. ക്യാരറ്റൊക്കെ കൂട്ടിയിട്ട് എത്ര കാലായി അറിയോ മമ്മ? അവസാനമായിട്ട് ക്യാരറ്റ് എന്നാ കൂട്ടിയത്?
ഇപ്പൊ കുറേ ദിവസമായിക്കണ വാങ്ങിയിട്ട്.
കൊറേ ആയില്ലേ വാങ്ങിയിട്ട്?
ആ വാങ്ങിയിട്ട് അതൊക്കെ പേര് വെച്ചാൽ നല്ലതാണ്.
ആ ആണേ.
ഇപ്പൊ തേങ്ങ ഉണ്ടല്ലോ നമുക്ക്.
ആ
മറ്റേ തേങ്ങക്ക് പഞ്ചേരി
ആ ഗൈസ് ചെക്കനാക്കണ. ഇജെന്താ ഈ ബേക്കറി വാങ്ങിയിട്ട് വന്നോ? ബേക്കറി ഞങ്ങൾ ഇവിടെ വാങ്ങണ്ടേ?
കുഴപ്പമില്ല, ഞാൻ വാങ്ങി.
ആ ശരി.
ഉമ്മ ചിക്കൻ മാത്രമല്ല, ഇപ്പൊ വൈകുന്നേരത്തിന് എന്തെങ്കിലും കടിച്ച് പറിച്ചാനാണെങ്കിൽ അതും ഉണ്ട് കേട്ടോ.
പൊറോട്ട ഇങ്ങനെ
അത് കുഴപ്പമില്ല. ബ്രെഡ് ആ പൊറോട്ട മറന്നു ഗൈസ്, ഇനിയിപ്പോ വാങ്ങിയിട്ട് വരാം.
ഇനിയിപ്പോ വൈകുന്നേരം
പൊറോട്ട ഇനിയിപ്പോ
എന്നാ ശരി, ഞാൻ വേഗം പോയിട്ട്.
ആലേ വേണ്ട വേണ്ട
ഏയ് വേണ്ട.
വേണ്ട, പറഞ്ഞല്ലേ.
വാങ്ങിട്ട് ഉമ്മ പറഞ്ഞ രീതിക്ക് വാങ്ങാം.
ആ മീനുണ്ടോ എനിക്കറിയില്ല, മീൻ കടന്ന് കണ്ടില്ല, പോയി നോക്കട്ടെ.
മീനുണ്ടോ അവിടെ?
ആ ഓക്കെ, ഇനി പോയിട്ടോ.
ഉണ്ടെങ്കിൽ ഒരു കിലോ അല്ല നൂറ് റുപ്യ വാങ്ങിട്ടോ.
ഗൈസ് നേരെ ഇട്ടായി വരുന്നുണ്ട്. ഒന്നാമത് നമ്മൾ എത്തിയപ്പത്തിന് നേരം വൈകി. കാരണം പറയുമ്പോൾ വീഡിയോ പ്രൊമോഷൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി, അതെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ നേരം വൈകി. ഇപ്പൊ അങ്ങനെ രാത്രി ആയിക്കൊണ്ട് നിൽക്കുകയാണ്.
കയ്പങ്ങായിട്ട് തിന്നൂല, ചാണെങ്കിൽ പല്ലൂല കടിച്ച.
മമ്മ കഴിയാനായോ?
ആ കഴിക്കാനായി. ഇനി മീൻ ആർക്കും വാങ്ങിയിട്ടില്ല.
നാരങ്ങ വാങ്ങിയോ? ഉണക്കമീനാ? നാരങ്ങ വാങ്ങിക്കളി. ആരെങ്കിലും വരുമ്പോ കലക്കി കൊടുക്കണ നാരങ്ങ
കളർ ഇതുണ്ട്, നാരങ്ങ.
ആണോ? ആ കളർ ഇത് വാങ്ങിക്കണില്ല, അപ്പൊ കുഴപ്പമില്ല. എന്തായാലും ഇനി ഇത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ പെരി പോയാൽ നോക്കണം. എന്തായാലും നോക്കട്ടെ, പോലെ പർച്ചേസിങ് കഴിയട്ടെ. എന്തായാലും ഇവിടെ വൻ ചർച്ചയിലാണ്.
ഓല് വന്നിട്ട് പിന്നെ ജ്യൂസ് കടത്തി അവിടെ കൊണ്ട് അപ്പൊ പിന്നെ മാറി.
ഇവിടുന്ന് ഒരാളെ കിട്ടിയപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആളാണെന്ന് പറഞ്ഞത്.
അപ്പൊ പിന്നെ മുഖത്തൊരു അധികം ഇങ്ങനെ.
അവിടെ വൻ ചർച്ചയിലാണ്. അവിടെ കഥ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? സാധനങ്ങൾ പച്ചക്കറിയൊക്കെ വാങ്ങി കഴിഞ്ഞു. ഉമ്മ ഇനി എന്തായാലും വാങ്ങണ്ടമ്മ?
ഇനിയിപ്പോ ഒന്ന് മല ഇനി കോവക്ക വാങ്ങണമെങ്കിൽ വാങ്ങാന്നുള്ളൂ.
കോക്ക കോക്ക വാങ്ങിക്കണ്.
ആ വാങ്ങിയോ? ആ ആ പോവാൻ അങ്ങോട്ട് അങ്ങ് ഇവിടേക്ക് എന്താ വാങ്ങാൻ പോയി, എന്താ വാങ്ങാൻ പോയി.
വാങ്ങി വാങ്ങി വാങ്ങി. ഓണ്ടിനും കൂടി എത്തിയ പോരെ? ഓനോട് പോയിക്കണ്. അപ്പൊ അമ്മ അമ്മമ്മക്ക് പൊറോട്ട വാങ്ങാനല്ലേ? ഓൻ പോയിക്കണ്. ഇനി ഓനും കൂടി എന്തായാലും വരട്ടെ.
ആ അവൻ വന്നിട്ട് വണ്ടി വിളിക്കാം.
ഓനെ ഓനെ വന്നിട്ട് പോവല്ലെന്നാ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞു.
എപ്പോഴാ പോവല്?
ഇതാക്കണോട് കെട്ടിക്കൊണ്ട് നിൽക്കാണ്.
ഇവിടെ അല്ലേ, വീട്ടിലല്ലേ? വീട്ടിലല്ലേ?
ഓൻ വരും, ഇനി ഓനെ കാത്തുക്കണ്ടേ? ഓൻ പൊറോട്ട വാങ്ങാൻ പോയിക്ക അമ്മമ്മക്ക്. അത് വാങ്ങിയട്ടെ. ഗൈസ് ഒരുത്തനെ പൊറോട്ട വാങ്ങാൻ പറഞ്ഞാണ്. ഇവൻ എന്തൊക്കെയാ വാങ്ങിയിട്ട് വരുന്നത്? വാങ്ങിയിട്ട് വരുന്നുണ്ടല്ലോ, നടന്ന് വരുന്നാക്കണ്.
കഴിഞ്ഞോ?
എന്താ ഈ കട വാങ്ങി തരാ?
പൂളത്തിന്
പൂളേ
പൂളക്ക് നാല് കിലോ നൂറ് റുപ്യ പറഞ്ഞു. അപ്പൊ പിന്നെ അത് വാങ്ങി കഴിച്ചു.
ആ അതാണ് വാങ്ങിയില്ലേ?
ഞങ്ങ മീനും വാങ്ങി.
മീനും വാങ്ങി, ഒക്കെ വാങ്ങി.
മീന് മറ്റു മീനോ ഏതോ കാണേ, അങ്ങനെ എന്തോ സാധനമാണ്. മൂപ്പരാ നന്നാക്കി തന്നിക്കണേ.
ഏത് കാണേ?
ഇനി
മീൻ
പൊറോട്ട
സാധനം പൈസ
നാളെ മീനും പുളി.
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞു. ഇനി നേരെ ഇവിടുന്ന് പേയ്മെന്റ് എടുത്താണ് നേരെ ഇനി പോകാൻ നോക്കട്ടെ.
ഞാൻ പോവല്ലേ?
ആ പോക, വണ്ടി വിളി.
വണ്ടി വിളിച്ചോട്ടെ.
ആ കാക്കാ തന്നെ വിളി.
അതൊക്കെ നമ്മളെടുത്ത സാധനങ്ങളാ
കാക്കാ.
ഇതൊക്കെ നമുക്ക് ഇല്ലതാ, ഒന്നും പേടിക്കണ്ട.
ആണോ?
ആ ഏ
ഉം.
പിന്നെ അതും അവിടെ പച്ചക്കറി
പൂളൊക്കട്ടെ, പൂള
ഇനി വേറെ സാധനങ്ങളൊന്നും ഇല്ലല്ലോ അമ്മമ്മ. ഞാൻ പിന്നെയും പിന്നെയും ചോദിക്കാണ്, ഇനി വേറെ സാധനങ്ങളൊന്നും ഇല്ലല്ലോ.
മറക്കരുത് കേട്ടോ.
ഒക്കെ ഒരു വിധം.
ഒക്കെ വാങ്ങിയില്ലേ? ഇനി എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരു ഒരു വിധമൊക്കെ വാങ്ങിക്കണം.
ഇല്ലേ?
ആ ഇനി മീൻ.
ഓക്കെ.
ഗൈസ് കണ്ടില്ലേ? ഇനി നമുക്ക് അടുത്ത മാസത്തെ പർച്ചേസിങ് എന്താ നോക്കാം. ഈ മാസത്തെ പർച്ചേസിങ് ഇവിടെ കഴിഞ്ഞു കേട്ടോ.
ആ ആയിക്കോട്ടെ.
ഏ ആ നമ്മളെ ഓട്ടോറിക്ഷ വന്നിക്കണ്.
മീനോ?
അമ്മമ്മ സാധനങ്ങൾ ഇടിക്ക്, അത് ഞാൻ അടുത്ത് വെച്ചോണ്ട്. അമ്മ എന്താ കാട്ടേണ്ടി അറിയോ?
ആ
അമ്മ കാനില്ലാത്ത സാധനം എന്താ ഉള്ളത്? ഇതാ
ആ
ഇതും
അത് കൊടുത്തും മോ പോയിക്കളി.
ആ
എന്നാ ഇമ്മതാ ആക്കി ഞാൻ വെച്ചോണ്ട് ഇമ്മത് കൈ പിടിക്ക്.
നിനക്ക് ആദ്യം അത് വെക്കും ഞാൻ.
ആ ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വന്നൂലേ, അപ്പൊ കുഴപ്പമില്ല.
ആ ആ ആ
എന്നാ അതിൻ്റെ ഉള്ളിൽ വെച്ചല്ലേ.
മുമ്പ് കയറിക്കോളി. മുമ്പിലല്ല ഉള്ളിലേക്ക്.
അവിടേക്കടാ അങ്ങോട്ട് ഉള്ളിൽ കയറ്റി.
വേണ്ട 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 വേണ്ട, നമ്മൾ ഇന്നെ എടുത്തു.
ആ അതിന് ഇനി രണ്ടാക്കി ഇരിക്കണ്ട അവിടെ.
ഇനി അങ്ങനെ വെക്കാ.
ആ ഇതേ
ബാക്കിക്ക്
ബാക്കിക്ക് പറ്റുമോ?
ഞാൻ ബാക്കിക്ക് നീങ്ങിരിക്കാം.
നമ്മളെന്നാ പോയേക്കല്ലേ?
ആ
അതെ ഗൈസ് പോവാ.
ഞങ്ങള് പോയേക്കട്ടെ, പെരി പോയേക്കല്ലേ? പോലെ
ആ
നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി വന്നപ്പോ ടൈം നേരം അധികം ഇരുട്ടായി. ഞങ്ങൾക്ക് ആകെ ഒരു ഗതികേടെന്ന് കഴിഞ്ഞാലേ വണ്ടി നമ്മളെ പെരമുറ്റത്തേക്ക് എത്താത്തതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കയറ്റി കൊണ്ടുപോകണം.
കുറച്ച് ഓവറായി.
ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഇവിടെ വെച്ചിട്ട് ഇവിടുന്ന് ഏറ്റിക്കൊണ്ടോ അല്ലേ മമ്മ?
അല്ല എന്താ മോനെ കാരണം മോനെ കൊണ്ട് സാധനം കയ്യിൽ പിടിക്കാൻ കഴിയൂല.
അത് കുഴപ്പമില്ല. അമ്മ ഇപ്പം ആ പൊറാട്ട പിടിച്ചിട്ടില്ലേ?
ആദ്യം പിടിച്ചോളാം.
ആ പിടിച്ചാ
ആ ആ പൊറാട്ട ആ ബ്രെഡും തീരെ കാണല്ലോ. ആ ബ്രെഡ് ഒന്ന് പിടിച്ചു നോക്ക്.
ഞാൻ ഇത് ഞാൻ പിടിച്ചാ അത് കൊണ്ടുവച്ചോളി. അല്ല ഒരു വിധത്തിൽ ഏറ്റിയാണ് ഇവിടെ എത്തി. വേറെന്തെങ്കിലും ഒന്നുമില്ലല്ലോ.
സാധനങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏഹ് നിങ്ങൾ അങ്ങനെ പാടായി കൂട്ടാനോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയും ആരെങ്കിലും വരുമ്പോ ചായക്ക് വെള്ളമില്ല, പഞ്ചസാരല്ല, ഏഹ് മുളകില്ല, ഉപ്പില്ല.
അങ്ങനെ
മഴ നിൽക്കുന്നുണ്ട്.
ആയി അതിനി പറയലുണ്ടല്ലോ, കാരണം അത്യാവശ്യത്തിന് സാധനങ്ങൾ വാങ്ങിക്കണം.
ഇത് മറ്റേ ബിസ്ക്കറ്റ്, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ആ തൊട്ടിട്ട് തൊട്ടിട്ട് പിന്നെ പതിനാറേയും വരുമ്പോ
ഉം പച്ച പച്ചക്കറിയൊക്കെ എവിടെ? പച്ചക്കറി ഒക്കെ എടുത്ത് വെച്ചോട്ടോ.
എവിടെ പച്ചക്കറിയില്
ഉം അപ്പൊ എന്നാ അതിന്റെ ചെയ്തോളി മമ്മ, പറഞ്ഞോളി.
ആ എന്നാ വൈൻഡപ്പ് ചെയ്തോളി മക്കളെ.
ഏ
ആ ആ
ആര് പോലെ നാട്ടുകാരെ വൈകിട്ട്
നാട്ടുകാരോ അതിന്റെ പേര് അങ്ങനല്ല മമ്മ, പറഞ്ഞോളി.
ഹലോ ബായ്, അസ്സലാമു അലൈക്കും.
നമ്മള് വീഡിയോ തുടങ്ങല്ല,
ആ
തുടങ്ങല്ല, അവസാനിപ്പിച്ചാണ്.
അവസാനിപ്പിച്ചു. ആ കറണ്ട് പോയോ?
എന്താ എന്താ പാട്ടിയ കറണ്ട് പോയോ?
തന്നെയാണ് ആ ലൈറ്റ്. ആ പ്ലഗൊക്കെ അങ്ങെത്തിയിരിക്കുന്നു.
അത് കെട്ടും കേടാതെ തെളിയിട്ടാടാ.
ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ വയറിങ് ഫുള്ള് പൊട്ടിച്ചെടുക്കേണ്ടി വരും.
വയറിങ്ങ ആകെ മൊത്തം പൊളിച്ചതാക്കണം.
ഞാൻ അങ്ങനെ പിടിച്ചേക്കാം. ആ ഓക്കെ,
ആ ഓക്കെ ഓക്കെ. എന്നാ മമ്മ അതിന്റെ പേര് എന്നാ പറഞ്ഞോളി, ഇങ്ങോട്ട് തിരിഞ്ഞാണ്ട്.
പറഞ്ഞോളി. അവിടെ
അങ്ങനെ ഇരുന്നാ
ഇവിടെ ആൾക്കാരിപ്പോ ഇവിടെ എത്തി.
നാട്ടുകാർ
ഉം പറഞ്ഞോളി.
ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും.
ആ ആ ആ
എല്ലാവർക്കും ഞങ്ങളെ പുതിയ അല്ല പുതിയ വീഡിയോക്ക് സ്വാഗതം.
അത് തുടക്കത്തിലാണ് പറയണ്ടേ?
ഉമ്മ വീഡിയോ കഴിഞ്ഞു ഗൈസ്.
ആ വീഡിയോ കൈ വീഡിയോ
ഉമ്മ പറഞ്ഞാൽ ശരിയാവില്ല ഗൈസ്.
ആ
ഞങ്ങളെ വീഡിയോ ഇന്ന് വിളിച്ചുള്ളൂ, വലിയ വീഡിയോ ഒന്നല്ല. പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊന്നും മറക്കില്ല. കമന്റിന്റെ കാര്യങ്ങൾ നോക്കി ആ കഴിഞ്ഞിരിക്കണ ഗൈസ്.
ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയി.
ആ ഉം കൊണ്ടുവന്നു.
ഇവിടെ ഒന്നുമില്ല ഇനിയൊക്കെ എല്ലാം സാധനം കൊടുന്നു. ചോറ് ഇവിടെ വെന്തുണ്ട്, ഇനി കറി ഉണ്ടാക്കണം.
അതെ,
ഇനിയിപ്പോ ഞാൻ പറയുമ്പോഴേ ആ പൊറാട്ടയും കറിയുണ്ട് ഗൈസ്. പൊറാട്ടയും മീൻകറി അല്ല ചിക്കൻ
അതൊക്കെ കൂട്ടിയാണ്ട് അഡ്ജസ്റ്റ് ചെയ്യാ.
അല്ല
കറി പറഞ്ഞേക്കണേ.
ഉം
ഇപ്പൊ പൊറാട്ടയും കറിയും എന്തായാലും തിന്നണം, എന്നിട്ട് ബാക്കി കാര്യം നോക്കണം.
ആ അതെ. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ചാണ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും
അസ്സലാമു അലൈക്കും ഗൈസ്.
അതാണ് കേട്ടോ അവസാനിപ്പിച്ചുമ്പോ പറയണ്ടേ മമ്മ.
ആ
ആ ഓക്കെ.
കുറച്ചൊക്കെ ചെറിയ
ഇത് എങ്ങനെയാലും അവസാനിപ്പിച്ചാൽ നോക്കുമ്പോൾ തുടങ്ങുകയാണ്. എന്നാ ആടാ എന്നാ അമ്മമാരെ മറ്റേ ഗുളിക ഇതന്നെ അമ്മ പറഞ്ഞ ഗുളിക.
ആ ഓക്കെ,
ആ ആ
ഗ്യാസിന്റെ കൂടെ ഒന്ന് എന്റെ റൂമിലും വെച്ചാ.
ഗ്യാസിന്റെ ഗുളിക.
ഒന്നല്ല ഒന്നും ചോറുന്നു.
എന്നാ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും ടാറ്റാ.